ദാമ്പത്യ ജീവിതത്തിൽ ഏറെ പ്രസക്തിയുള്ള ഒന്നാണ് വിശ്വാസവും കരുതലും. ഇതെല്ലാം തകിടം മറിഞ്ഞ ഒരു കഥയാണ് മണർകാട് മാലം സ്വദേശിനിയായിരുന്ന ജൂബി ജേക്കബിന്റെ സ്വന്തം മക്കളുടെ കൺമുന്നിൽ ഭർത്താവിന്റെ കൊലക്കത്തിക്കിരയായ ജൂബി ജേക്കബിന്റെ കഥയിലേക്ക് നമുക്ക് പോകാം. ജൂബി ജേക്കബ്, ഭർത്താവ് ഷിനോ മാത്യു, രണ്ട് കുട്ടികൾ നടക്കുന്ന കുടുംബം, സന്തുഷ്ട കുടുംബം. പുറമേ നിന്ന് നോക്കുന്ന എല്ലാവർക്കും ഷിനോ ഒരു മാന്യനായ വ്യക്തിയാണ്. ഭാര്യയെ പൊന്നുപോലെ നോക്കുന്ന, സ്നേഹിക്കുന്ന ഭർത്താവ്, മക്കളെയും കുടുംബത്തെയും കഴിഞ്ഞേ മറ്റെന്തും അയാൾക്കുള്ളൂ. പക്ഷെ അയാളുടെ ലൈംഗിക വൈകൃതം അത് ജൂബിക്ക് മാത്രമേ അറിയുകയുള്ളായിരുന്നു. മറ്റൊന്നുമല്ല, meet the couple, kerala meetup എന്നീ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷിനോ അംഗമായിരുന്നു. രഹസ്യ സ്വഭാവമുള്ള ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത ഭാര്യമാരെ പരസ്പരം പങ്കുവെച്ച് ലൈംഗികമായി ഉപ- ഉപയോഗിക്കുന്ന ഒരു ആ, കൂട്ടായ്മയുടെ ഭാഗമായിരുന്നു ഷിനോ എന്ന് പറയുന്ന ഈ വ്യക്തി. ഇതിന്റെ ഭാഗമായിട്ട് അയാൾ നിരവധി തവണ ഭാര്യ ജൂബിയുടെ ചിത്രങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയക്കുകയും ജൂബിക്കായിട്ട് ആവശ്യക്കാരെത്തുകയും അതിന് പകരമായിട്ട് അവരുടെ ഭാര്യമാരുടെ ചിത്രങ്ങൾ ഷിനോയ്ക്ക് നൽകുകയും ചെയ്തു. ഷിനോയ്ക്ക് ഇതിൽ പല സ്ത്രീകളോടും താല്പര്യം തോന്നുകയെങ്കിലും ഈ പദ്ധതികളൊന്നും തന്നെ നടക്കാതെ പോയി. കാരണം മറ്റൊന്നുമല്ല, ജൂബിക്ക് ഇതിന് സമ്മതമല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് ജനുവരി ഒന്നാം തീയതി ജൂബിയുടെ സഹോദരൻ യൂട്യൂബിൽ ഒരു വീഡിയോ കാണിക്കുകയുണ്ടായി. കേരളത്തിൽ വൈഫ് സ്വാപ്പിംഗ് സംഘങ്ങൾ സജീവമാണ്, ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവതിയുടെ ഓഡിയോ ക്ലിപ്പ് ആ യൂട്യൂബ് വീഡിയോയിൽ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിലെ ആ ഓഡിയോ കേട്ട ജൂബിയുടെ സഹോദരൻ ആ ഓഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കേൾക്കുവാൻ തുടങ്ങി. കാരണം മറ്റൊന്നുമല്ലായിരുന്നു, അത് തന്റെ സഹോദരി ജൂബിയുടേതാണോ എന്നൊരു സംശയം അയാൾക്കുള്ളിലുണ്ടായിരുന്നു. അയാൾ അത് തുടർച്ചയായി കേട്ട ശേഷം തന്റെ പിതാവിനെ ഈ ഒരു ഓഡിയോ കേൾപ്പിച്ചു. ജൂബിയുടെ ശബ്ദം തന്നെയാണെന്ന് അത് തിരിച്ചറിഞ്ഞ ജൂബിയുടെ പിതാവ് സഹോദരനോട് ഉടൻ തന്നെ ജൂബിയെ പോയി കാണുവാനും വിവരങ്ങൾ അന്വേഷിക്കാനും പറയുന്നു. ജൂബിയുടെ സഹോദരൻ പിതാവിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് നേരെ ജൂബിയുടെ വീട്ടിലെത്തി ജൂബിയുമായി സംസാരിച്ചു. ജൂബി ആദ്യം തന്നെ ഇതെല്ലാം നിഷേധിച്ചു. ഈ പറയുന്ന ഓഡിയോയിലെ പെൺകുട്ടി താനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജൂബി പല പലതായിട്ട് നിഷേധിച്ചു തുടങ്ങിയെങ്കിലും അവസാനം കരഞ്ഞുകൊണ്ട് ജൂബി തന്നെ സമ്മതിച്ചു, തന്റെ ഭർത്താവ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട ജൂബിയുടെ സഹോദരൻ ജൂബിയെയും കൂട്ടിക്കൊണ്ട് ആ നിമിഷം തന്നെ ആ വീട്ടിൽ നിന്നിറങ്ങി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി എട്ടിന് മണർകാട് പോലീസ് സ്റ്റേഷനിൽ ജൂബിയും സഹോദരനും എത്തി. ജൂബി അവിടെ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തു. ആ കംപ്ലൈന്റിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്: സാർ, എന്റെ ഭർത്താവ് എന്നെ പലരുമായി പങ്കുവെക്കുവാൻ ശ്രമിക്കുന്നു. എന്നെ പോലെ നിരവധി സ്ത്രീകൾ ഈ ഒരു ട്രാപ്പിൽ പെടുവാൻ സാധ്യതയുണ്ട്. ഏകദേശം എഴുപതോളം സ്ത്രീകൾ ഇപ്പോൾ തന്നെ ഈ ട്രാപ്പിനകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി നൽകുന്നു. keralapolice അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം ഇങ്ങനെ ഒരു ക്രൈം അവർ ഇന്നേ വരെ കേട്ടിട്ടില്ല. കാരണം പലപ്പോഴും കേരളത്തിന് പുറത്തും മറ്റുമൊക്കെ ഇത്തരം സംഘങ്ങൾ സജീവമാണെങ്കിൽ പോലും കേരളത്തിൽ ഇതേവരെ ഇങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ആ സെക്കൻഡിൽ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചു. അവർ കൃത്യമായ രീതിയിൽ അന്വേഷണങ്ങൾ നടത്തി ഷിനോയുടെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെ പിടിച്ചെടുത്തു. ഇതിൽ നിന്ന് എഴുപതോളം സ്ത്രീകൾ ഈ സംഘത്തിന്റെ വലയിലായിട്ടുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കി. ഇതേ തുടർന്ന് ഷിനോ ഉൾപ്പെടെ പത്തോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓർക്കണം, പത്തോളം പേരെ. എഴുപത് സ്ത്രീകൾ ട്രാപ്പിലായ ഈ കേസിൽ വെറും പത്ത് പ്രതികളെയാണ് പോലീസ് കണ്ടെത്തിയത്. അതിനുശേഷം ആ കേസ് മുന്നോട്ട് പോയില്ല. കാരണം kerala പോലീസിന്റെ ബൂട്ടുകൾ തങ്ങളുടെ വീടിന്റെ പടിവാതിൽ കടന്നെത്തുമോ എന്ന് ഭയക്കുന്ന പല ഉന്നതരും ആ കേസിന് പിന്നിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പലരും പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് മേൽ സമ്മർദ്ദമേറി ഈ പത്ത് പേരിലേക്ക് ഈ കേസ് ഒതുങ്ങി. അതിനുശേഷം ഷിനോ ജയിലിലേക്ക് പോകുന്നു. റിമാൻഡും മറ്റു കാര്യങ്ങളും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടുകൂടി ഷിനോ പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് എത്തിയ ഷിനോയെ കാണണമെന്ന് ജൂബിയുടെ മക്കൾ, അതായത് ഷിനോയുടെയും ജൂബിയുടെ മക്കൾ ആവശ്യപ്പെടുന്നു. പിതാവിനെ കാണുവാനുള്ള കുട്ടികളുടെ ആഗ്രഹം അത് നിറവേറ്റുവാൻ ജൂബി തീരുമാനിക്കുന്നു. ഷിനോയെ ഫോൺ ചെയ്ത് കുട്ടികളെ കാണുവാൻ വരവേണ്ട ആവശ്യപ്പെട്ടു. അങ്ങനെ എത്തിയ ഷിനോ കൃത്യമായ രീതിയിൽ ആ അവസരം മുതലെടുത്തു. ജൂബിയോട് മാപ്പ് പറഞ്ഞു, തെറ്റേറ്റു പറഞ്ഞു, ഇനി താൻ ഇത്തരം പ്രവൃത്തികളിലേക്കൊന്നും പോകില്ല. അത് ഉറപ്പ് നൽകിക്കൊണ്ട് ഷിനോ ജൂബിയെയും തന്റെ രണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് മണനാട് മാനത്തുള്ള വീട്ടിൽ നിന്ന് ജൂബിയുടെ പിതാവിന്റെ സഹോദരന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ജൂബിയെ വിളിച്ചുകൊണ്ട് പോരുന്നു. ജൂബിക്കും അത് സമ്മതമായിരുന്നു. തന്റെ ഭർത്താവ് തെറ്റുതിരുത്തുവാൻ തയ്യാറായല്ലോ, അതുകൊണ്ട് തന്നെ തന്റെ കുട്ടികൾക്ക് അച്ഛൻ വേണം. ഏതൊരു സ്ത്രീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജൂബിയും ആഗ്രഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വീണ്ടും ജൂബി ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നു. ജൂബിയുടെ ചിത്രങ്ങൾ വീണ്ടും മീറ്റപ്പ് kerala, കപ്പിൾ മീറ്റപ്പ് എന്നീ വാട്സപ്പ് കൂട്ടായ്മകളിലേക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യപ്പെടുന്നു. ജൂബിക്ക് വേണ്ടിയിട്ട് നിരവധി ആവശ്യക്കാരെത്തുന്നു. നിങ്ങൾ ഓർക്കണം, അപ്പോഴും ആ ഗ്രൂപ്പ് സജീവമായിരുന്നു. ആ നെറ്റ്വർക്ക് പൂർവാധിക ശക്തിയോടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജൂബിയുടെ ചിത്രങ്ങൾ അവിടേക്ക് എത്തിയപ്പോൾ തന്നെ ജൂബിക്ക് വേണ്ടിയിട്ട് ആവശ്യക്കാരെത്തി. പകരം തന്റെ ഭാര്യമാരുടെ തങ്ങളുടെ ഭാര്യമാരുടെ ചിത്രങ്ങൾ അവർ ഷിനോയ്ക്ക് നൽകി. ഭർത്താവിന്റെ ദുരുദ്ദേശം മനസ്സിലാക്കിയ ജൂബി തന്റെ മക്കളെയും കൂട്ടി തന്റെ പിതാവിന്റെ വീട്ടിലേക്ക് വീണ്ടും മടങ്ങി. ജൂബിയുടെ ഈ മടങ്ങിപ്പോക്ക് ഷിനോയെ ശരിക്കും ഭയപ്പെടുത്തി. കാരണം ഇനിയും ജൂബി പരാതിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താൻ വീണ്ടും ജയിലിലാവും. അത് അയാളെ ശരിക്കും ഭയപ്പെടുത്തി. ഇതിനിടയിൽ ജൂബിക്ക് പാലക്കാട് ഒരു ഇന്റർവ്യൂവിന് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ജൂബി പോലും അറിയാതെ ഷിനോ അവരെ ഫോളോ ചെയ്തു. ജൂബിയുടെ നീക്കങ്ങൾ ഓരോന്നും പരിശോധിച്ചു. ഇതിനോടകം തന്നെ ജൂബിയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശവുമായി തിരിയുകയായിരുന്നു ഷിനോ. എന്തായാലും മണർകാടേക്ക് ജൂബി മടങ്ങിയെത്തുന്നിടം വരെ അയാൾ വ്യക്തമായ രീതിയിൽ ജൂബിയെ ഫോളോ ചെയ്യുകയും ചെയ്തു. ഇതിനിടയ്ക്ക് ജൂബിയും ഷിനോയും തമ്മിൽ ഫോണിൽ സംസാരിച്ചു. താൻ ഇനി ഒരു പരാതിയുമായും പോകുന്നില്ല, ഈ ബന്ധം താൻ അവസാനിപ്പിക്കുന്നു എന്ന മറുപടിയായിരുന്നു ഷിനോയ്ക്ക് ജൂബി നൽകിയത്. എന്നിരുന്നാലും ഭയം അയാളെ വേട്ടയാടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അയാൾ ആ തീരുമാനമെടുത്തു, ജൂബിയെ എങ്ങനെയും വകവരുത്തുക. അതിനുവേണ്ടിയിട്ട് അയാൾ പല തവണ ശ്രമിച്ചെങ്കിലും വീട്ടിൽ ആളുള്ളത് കൊണ്ട് അത് നടക്കാതെ പോയി. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പത് അന്ന് ജൂബിയുടെ പിതാവിനെ ഷിനോ ഫോൺ ചെയ്തു. ഭാര്യയുമായി സംസാരിക്കണമെന്നായിരുന്നു അയാളുടെ ആവശ്യം. താൻ വീട്ടിലില്ല, വീട്ടിൽ മടങ്ങിയെത്തിയ ശേഷം അവളെ ഫോണിൽ വിളിച്ചു തരാം എന്നായിരുന്നു പിതാവ് നൽകിയ മറുപടി. ഇത് കേട്ട ഷിനോയ്ക്ക് ഒന്ന് മനസ്സിലായി, വീട്ടിൽ ആരുമില്ല, ജൂബി മാത്രമേ ഉള്ളൂ, ജൂബിയും തന്റെ കുട്ടികളും. ഈ അവസരം മുതലെടുത്ത ഷിനോ മാലത്തെ ജൂബിയുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്ന ഷിനോ ജൂബിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കഴുത്തിന് മാരകമായിട്ടുള്ള വെട്ടായിരുന്നു ഏറ്റത്. എന്നിട്ടും ജൂബി രക്ഷപ്പെടുവാണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി. ആ പിന്നാലെ എത്തിയ ഷിനോ അവരെ വെട്ടി വീഴ്ത്തി. കുട്ടികൾക്ക് മുന്നിലിട്ട് സ്വന്തം അമ്മയെ അച്ഛൻ വെട്ടി നുറുക്കുന്നു. ഈ കാഴ്ച കണ്ട കുട്ടികൾ ഭയന്ന് നിലവിളിച്ചുകൊണ്ടോടി. ഇത് കണ്ട അയൽവാസി എന്താണ് വിവരം കാര്യമെന്ന് ഈ കുട്ടികളോട് തിരക്കുമ്പോൾ പറയുന്നു, അച്ഛൻ അമ്മയെ കൊന്നു എന്നുള്ള മറുപടിയാണ് അയാൾക്ക് കിട്ടുന്നത്. ആ അയൽവാസി ഓടി എത്തിയപ്പോഴത്തേക്ക് സംഭവം സത്യമാണ്, ഷിനോ അവിടെ ഇല്ല, ജൂബി രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ഉടൻ തന്നെ അത് പോലീസിനെ അറിയിച്ചു. പോലീസ് കൃത്യമായ രീതിയിൽ അവിടെ എത്തി ജൂബിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. എന്നാൽ ജൂബിയെ രക്ഷപ്പെടുത്താൻ അവർക്കായില്ല. ഇതേ തുടർന്ന് ഷിനോയ്ക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയി. അങ്ങനെ പോകുന്നതിനിടയ്ക്കാണ് ചെത്തിപ്പുഴ എന്ന സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു യുവാവിനെ വിഷം കഴിച്ച നിലയിൽ ഇവിടെ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ പോലീസിന് കിട്ടുന്നത്. പോലീസ് അവിടേക്ക് എത്തിയപ്പോഴത്തേക്കും അത് ഷിനോയായിരുന്നു. ഗുരുതരമായ അവസ്ഥയിൽ നിൽക്കുന്ന ഷിനോയെ അവർ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം kottayam മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. അങ്ങനെ ചികിത്സയിലിരുന്ന ഷിനോ ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം മരണത്തിന് കീഴടങ്ങി. ഇതേ തുടർന്ന് ജൂബി വധക്കേസ് വിചാരണകളൊന്നുമില്ലാതെ അവസാനിക്കുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും അതിനെല്ലാം മുഖ്യ പങ്ക് വഹിച്ച മറ്റൊരു ക്രൈമായിട്ടുള്ള വൈഫ് സ്വാപ്പിംഗ് കേസ്, ആ കേസിന്റെ അന്വേഷണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല, കുറ്റക്കാർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ എഴുപതോളം സ്ത്രീകൾ ഇരകളാക്കപ്പെട്ട കേസിൽ വെറും പത്ത് പ്രതികൾ മാത്രമാണ്. ഇപ്പോൾ ഷിനോ മരണപ്പെട്ടതിന് ശേഷം ഒൻപത് പ്രതികൾ മാത്രമാണ് കുറ്റക്കാർ. ബാക്കിയുള്ള പ്രതികൾ ആര്, എന്ത്, എങ്ങനെ, ഇപ്പോഴും ആ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ, ഇതൊന്നും നമുക്കറിയില്ല. ഇതാണ് വാസ്തവം. എന്തായാലും ഈ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇത്തരത്തിലുള്ള പ്രാകൃതമായിട്ടുള്ള മനോവൈകൃതങ്ങൾ ബാധിച്ച ചില ക്രൈമുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റേ സേഫ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ വനിതാ ഹെൽപ്പ് ലൈനിനെ ബന്ധപ്പെടുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ കേസിന്റെ ഒരു അവസാനം എന്ന രീതിയിൽ പറയാനുള്ളത്, ഭർത്താവിന്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് വശംവദയാകാതെ അല്ലെങ്കിൽ അയാളുടെ ആവശ്യങ്ങൾ നിരസിച്ചതിന്റെ ഫലമായിട്ട് ഒരു മാതാവിന് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അവരുടെ ജീവൻ നഷ്ടമായി. അതും ആറും ഏഴും വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് ഭർത്താവിന്റെ കൈകളാൽ കൊല്ലപ്പെടേണ്ടി വന്ന ഒരു സ്ത്രീ. ആ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര നാൾ കഴിഞ്ഞാലും ഈ ഒരു രംഗം അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല. ഷിനോ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ കുട്ടികൾ അയാളെ അറപ്പോടും വെറുപ്പോടും മാത്രമേ കാണുകയുള്ളായിരുന്നു.